ഇപ്പോൾ ആ, കാസർഗോട്ട് നിന്ന് കാണാതായ നാൽപ്പത്തിരണ്ടുകാരനെയും പതിനഞ്ചുകാരിയെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് പഴക്കമുണ്ട്. ഒന്നര ആഴ്ചയോളമായി ആ, പഴക്കമുള്ള ആ, മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആ, അവിടെ പോലീസ് പരിശോധനകൾ നടത്തുകയാണ്. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു കത്തിയും ആ, ഒരു ചോക്ലേറ്റും അതോടൊപ്പം ആ, ഇരുവരുടെയും മൊബൈൽ ഫോണുകളുമാണ് സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ തെരച്ചിൽ നടക്കുന്ന വിവരമറിഞ്ഞ് ഇവർ മരണത്തിലേക്ക് പോയതാണോ, എന്താണ് സംഭവിച്ചത് എന്നതിലാണ് ഇനിയൊരു വ്യക്തത വരേണ്ടത്.
അപ്പോൾ ഈ വാർത്ത നിങ്ങൾക്കെല്ലാ എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന ഒരു വാർത്തയാണ്. അതിൻ്റെ അകത്ത് എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതുകൊണ്ട്, അനുഭവം എന്ന് പറഞ്ഞാൽ പല കഥകളും നമ്മൾ ഇത്രയും പ്രായത്തിനിടയ്ക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ സ്ഥിരമായിട്ട് വരുന്നവർക്കൊരു കാര്യം അറിയാം, മിക്ക വീഡിയോയിലും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മുടെ വീട്ടിൽ മൂന്നാമതൊരു വ്യക്തി ഉണ്ടാവാൻ പാടില്ല. അതായത് ഭാര്യയും ഭർത്താവാണെങ്കിലും അച്ഛനും അമ്മയും മക്കളും. അത് പുറത്തുനിന്നൊരു വ്യക്തി നമ്മുടെ വീട്ടിൽ അടുക്കള വരെ വരാനുള്ള സ്വാതന്ത്ര്യം കൊടുത്താൽ, അത് പഴമക്കാർ പറയുന്ന അതിൻ്റെ അകത്ത് ഗ്രഹനാഥൻ പുറത്താന്നാണ് പറയുക. അതിൻ്റെ ഒരേ ഒരു കാര്യമുള്ളൂ, മൂന്നാമതൊരു വ്യക്തിക്ക് നമ്മുടെ ലൈഫിൽ വളരെയധികം പ്രാധാന്യം കൊടുത്തു പോയ ആ കുടുംബം അവർ നശിപ്പിച്ചിരിക്കുക, ആണായാലും പെണ്ണായാലും. അത് പ്രത്യേകിച്ച് പഴമക്കാർ പറയാറുണ്ട്. കൂട്ടും സുഹൃത്ത് ബന്ധവും സഹായം ചെയ്യുന്ന ഇതെല്ലാം നല്ലത് തന്നെ, പക്ഷേ ഓവറായിട്ട് ഫ്രീഡം മൂന്നാമതൊരു വ്യക്തിക്ക് കൊടുക്കരുത്. ആ ഒരു പോയിന്റ് തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള പ്രദീപിനെ കണ്ടാൽ നാൽപ്പത്തിരണ്ട് വയസ്സൊന്നും പറയല്ല. മറ്റേ കൊച്ച് പതിനഞ്ച് വയസ്സുള്ള പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് എട്ടും പൊട്ടും തിരിയാതെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു പ്രായം എന്ന് പറയാം. ഒരു പ്രണയമൊക്കെ ടീനേജ് പ്രായത്തിൽ ദൈവം തന്നെ ഹോർമോണിൻ്റെ ഇതുകൊണ്ട് പ്രണയമൊക്കെ ആരോടും എതിർലിംഗത്തിൽപ്പെട്ടവരോട് തോന്നുന്ന ഒരു പ്രായമാണ് ആ പ്രായം. അപ്പോൾ ആ കുട്ടിയോട് അങ്ങോട്ട് അങ്ങനെ വല്ല സമീപനം ഉണ്ടായാൽ വിവേകത്തോടെ അയ്യോ അത് ശരിയാവില്ല എന്ന് ചിന്തിക്കാനുള്ള വിവേകമൊന്നും ആ ആ ഒരു പ്രായത്തിലുണ്ടാവില്ല. അപ്പോൾ ആ സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ അച്ഛനും അമ്മയാണ് ശ്രദ്ധിക്കേണ്ടത്. അവരെ കുറ്റം പറയുന്നതല്ല, പാവങ്ങളാകുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കില്ല. പക്ഷേ അതാണ് ഇവിടെ വില്ലനായിരിക്കുന്നത്. ഈ കുട്ടി ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വെളുപ്പിനെ വീടിൻ്റെ ബാക്കിലെ ഡോറ് തുറന്ന് വീട്ടിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സ് ഒക്കെ ഉപയോഗിച്ച് വീട്ടിൽ ഉപയോഗിക്കുന്ന ചെരുപ്പ്, അതായത് ഫ്രണ്ട് വാതിൽ തുറന്നാലേ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇടുന്ന ചെരുപ്പ് കിട്ടുള്ളൂ. വീട്ടിലിടുന്ന ചെരുപ്പ് ഇട്ടിട്ട് ആ കുട്ടി ആകെ എടുത്തിരിക്കുന്ന ഇട്ട ഡ്രസ്സും പിന്നെ മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോൺ കൊടുത്ത് ആ കൊച്ചിനെ കാണാതാവുന്നു. കാണാതാകുമ്പോൾ അവർ പോലീസിലൊക്കെ പരാതി വന്നിട്ടുണ്ട്. പക്ഷേ അവർക്കപ്പോഴും വിശ്വാസം ആരെയാണെന്ന് ചോദിച്ചാൽ ഈ പ്രദീപിനെയാണ്. അവരാദ്യം വിളിച്ചത് ഈ പ്രദീപിനെയാണ്. ഈ പ്രദീപിൻ്റെ വീട്ടുകാർ പ്രദീപിനെ കാണാതായിട്ട് ഒരന്വേഷണം ഇല്ലെന്നുള്ള വേറൊരു കോമഡി. പക്ഷേങ്കിൽ പ്രദീപിനെ ഇവർക്ക് വിശ്വാസമായിട്ട് ഈ മോൾ അയ്യോ അയ്യോ ഇതിനെ കാണാൻ പോയി, ഇത് വല്ലോരുടെയും കൂടെ പോയോ, അല്ലെ ഇതിനെ ആരേലും പിടിച്ചോണ്ട് പോയോ, അയ്യോ പ്രദീപെ സഹായിക്കണേ എന്നുള്ള രീതിക്കാണ് വിളിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ പ്രദീപിൻ്റെ കൂടെ പോയെന്നുള്ള ചിന്ത അവരുടെ ഏഴ് അയലക്കത്ത് പോലും വരില്ല. കള്ളൻ കപ്പലിൽ തന്നെയാണെന്നുള്ളതാണ്. ശരിക്കും ഞാൻ ഇവിടെ ആദ്യമേ പറഞ്ഞ കാര്യം പറയാം. കുറേ അനുഭവങ്ങൾ കേട്ടിട്ടുള്ളതുകൊണ്ട് പറയുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഒരു ടൂറിസ്റ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ പേര് പറയത്തില്ല, അങ്ങനെ പേര് പറഞ്ഞാൽ ശരിയാവില്ല. അതൊരു കുന്നിൻ്റെ മുകളിലാണ്. ആ കുന്നിൻ്റെ മുകളിൽ ഒരു പാർക്കാണ്. ആ പാർക്കിൽ പാർക്കിൽ പോയിരിക്കുന്ന കമിതാക്കൾ കുറച്ച് നേരം കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാം? അതിൻ്റെ ചുറ്റിനും ഈ കശുമാവിൻ തോപ്പാണ്. ഈ ആ തോട്ടത്തിലേക്ക്, കുറ്റിക്കാടാണത്, ആ തോട്ടത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങും ഇവർ. കുറച്ചുകൂടെ സ്വകാര്യത കിട്ടാൻ ചെയ്യുന്നതാണ്. അത് എറണാകുളത്തുണ്ട് അങ്ങനത്തെ ചില പരിപാടികൾ. അങ്ങനെ ഇറങ്ങിയിട്ട് ചില ചില മരങ്ങൾ വലിയ വലിയ മരങ്ങൾ കാണും. ഇതുങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ പോയി ഇരിക്കും. ഇരുന്നിട്ട് പിന്നെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്തു തുടങ്ങും. പക്ഷെ അവരെ എല്ലാം കാത്തിരിക്കുന്ന ഒരു അപകടം എന്താണെന്നറിയോ? പലരും പറഞ്ഞും പല അനുഭവം കേട്ടിട്ടുള്ള സ്ഥിരം നടക്കുന്ന, പക്ഷേ പോലീസിൻ്റെ റെക്കോർഡുകളിലോ പത്രക്കാർക്കോ ഒന്നും അറിയത്തില്ല. ആ നാട്ടുകാർക്ക് മാത്രം അറിയാം. ആ പാർക്കിന് അല്ലെ ആ കുന്നിൻ്റെ ചുറ്റുമുള്ള താമസിക്കുന്ന നാട്ടുകാർക്ക് മാത്രം അറിയാം. ഈ മരത്തിൻ്റെ മുകളിൽ ശരിക്കും സാമൂഹ്യ വിരുദ്ധർ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആൾക്കാർ, ആമ്പിള്ളേർ അല്ലെ ആണുങ്ങൾ കുറേ പേര് പല മരങ്ങളിലായിട്ട് കയറിയിരിക്കും. ഈ പിള്ളേർ ഈ താഴെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഗോഷ്ഠികൾ മുഴുവൻ അവർ കാണും. ഏകദേശം സംഭവമൊക്കെ കഴിയാറാകുമ്പോഴത്തേന് ഇവരിറങ്ങി വരും. ഇറങ്ങി വന്നിട്ട് ഈ പെൺകുട്ടിയെ അവരുടെ ഇഷ്ടത്തിനും കൂടെ നിന്ന് കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. അല്ലെ പിടിച്ച് പോലീസിലേൽപ്പിക്കും, അല്ലെ വീട്ടുകാരെ അറിയിക്കും, അത് ഇത്. ഇത് വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യം, ഇപ്പം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതേപോലെ തന്നെ എറണാകുളത്തുമുണ്ട് ഇങ്ങനത്തെ ചില സംഭവങ്ങൾ. ഇങ്ങനെ പെൺകു കമിതാക്കൾ പോയി ലോ പരിസരമെല്ലാം മറന്ന് ഇങ്ങനെ ഇരിക്കും. വർഷങ്ങൾക്ക് മുന്നേ, അതിനെ മുന്നേ എൻ്റെ ചെറുപ്പകാലത്ത് ഇങ്ങനെ ഈ ഒരു റൂമൊക്കെ എടുക്കാൻ വരുന്ന കമിതാക്കളെ പറ്റി കേട്ടിട്ടുണ്ട്. വലിയ സേഫാന്ന് കരുതി ചില ഹോട്ടലിൽ മുറി എടുക്കും അവർ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ആ ഓണർ, ഈ ഓണറും ഓണറുടെ ശിങ്കടികളെല്ലാം കൂടെ ഈ റൂമിലോട്ട് കയറി ചെല്ലും. അപ്പം ഇവനാകെ ഒരു നരന്ത് പോലത്തെ ഒരു പയ്യനായിരിക്കും. അവൻ എത്ര പേരോട് പടപൊരുതി നിർ നിൽക്കാനാ ആ പെൺകൊച്ചിനെ അതുങ്ങളും യൂസ് ചെയ്യും. ഇങ്ങനെയുള്ള വാർത്തകളൊന്നും നമ്മൾ വെളിയിലറിയല. ഈ വാർത്ത കേട്ടപ്പോൾ ശരിക്കും എനിക്ക് അതാണ് തോന്നിയത്. കാരണം ഈ കൊച്ചിൻ്റെ മൊബൈൽ ഫോൺ പൊട്ടിയിട്ടുണ്ട്, വളരെ കാര്യമായിട്ട് പൊട്ടി. ആ മൊബൈൽ ഫോൺ വീണിരിക്കുന്ന ഇല അക്കേഷ്യ മരത്തിൻ്റെ ഇലയിലാണ് വീണ് കിടക്കുന്നത്. ഒരു ഇലയിൽ വീണാൽ നമ്മൾ വീട്ടിൽ എടുക്കുമ്പോൾ നിലത്ത് വീണാൽ പൊട്ടാറുണ്ടോ? മാർബിളിലോട്ടൊക്കെ വീണാറും പൊട്ടാറില്ലല്ലോ. അപ്പോൾ ആ മൊബൈൽ ഫോണ് ഈ പോകുമ്പം ഇല്ലാത്ത പൊട്ടൽ ആ കൊച്ചിൻ്റെ മൊബൈൽ ഫോൺ എങ്ങനെ പൊട്ടി? പിന്നെ ഇവരെ ഇവർക്ക് ഡെഡ് ബോഡിയുടെ സമയം ഒന്നര ആഴ്ചയാണ് പഴക്കം, ഒന്നര ആഴ്ച. പക്ഷേ പന്ത്രണ്ടാം തീയതി, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി കാണാൻ പോയപ്പോൾ മൂന്നാഴ്ചയിൽ അഞ്ച് ദിവസം അങ്ങാണ്ട് കഴിഞ്ഞില്ലേ, മൂന്നാഴ്ചയ്ക്ക് മേലെ ആയില്ലേ. അപ്പോൾ ഇവരുടെ ബോഡിക്കുള്ള പരിചയ പഴക്കം ഒന്നര ആഴ്ചയാണ്. പിന്നെ ഇവർ കർണാടകത്തിലുള്ള ബന്ധുക്കൾക്ക് ഇവരുടെ രണ്ടുപേരുടെയും കൂടെ കൂടിയുള്ള ഫോട്ടോ അയച്ചിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഡെഡ് ബോഡി കണ്ടത് എവിടെയാണ്? ഇരുന്നൂറ് മീറ്റർ അകലെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പം ചില വേറെ ചിലരുടെ കൈകൾ ഇതിൻ്റെ ഉള്ളിലുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഈ ഒരു കുട്ടിയുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു ഒരു ഇരുന്നൂറ് മീറ്റർ അത്രയും ദൂരം മാത്രം ഈ ഒരു ഭാഗത്തേക്കുള്ളൂ. അത്തരത്തിൽ ആ കുട്ടിയുടെ വീടിൻ്റെ ഏകദേശം സമീപത്ത് തന്നെ തന്നെ എന്ന് പറയാം. അത്തരത്തിൽ ഇത്രയും ദിവസമായിട്ടും ഈ ഈ കുട്ടിയുടെ മൃതദേഹം ഇവിടുന്ന് കാണാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ യാതൊരു തെളിവുകളും ഈ ഒരു ഭാഗത്ത് നിന്നും ശേഖരിച്ചില്ല എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വേദനാജനകമായ കാര്യമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത്രത്തോളം വീടിന് അടുത്ത് അടുത്ത് തന്നെയാണ്, അതായത് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ തൊട്ടടുത്ത് തന്നെയാണ് ഒരു മൃതദേഹം കണ്ടതും. ആ ഒരു രീതിയിൽ ഏകദേശം ഇരുപത്തിയാറ് ദിവസത്തോളം ഇന്ന് ഇന്നേക്ക് ആയിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ രാവിലെയോടെ ഏകദേശം പതിനൊന്ന് മണിയോടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം സുജയ ഒരു ഒന്നര ഒരു ആഴ്ചയുടെ പഴക്കമുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക.
ശരിക്കും പോലീസ് ടവർ ലൊക്കേഷനൊക്കെ നോക്കണ്ട. പിന്നെ പോലീസുകാരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കറിയാലോ. ഒരു പെങ്കൊച്ച് ഒരാൾ ഒരു പെങ്കൊച്ചിനെ ഒരു ദിവസം കാണാൻ പോയി, തൊട്ടടുത്ത് അവരുടെ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുരുഷനെയും കാണാൻ പോയി. ഓ ഓക്കെ, അവർ ഒളിച്ചോടിയതാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് അവർ ഒരു താല്പര്യം എടുക്കില്ല, അവരപ്പം തന്നെ അത് എഴുതിത്തള്ളും. അങ്ങനെ അവർക്ക് അതിനെക്കാട്ടും പ്രാധാന്യമുള്ള ഒത്തിരി കേസുണ്ടല്ലോ. അതാണ് ഈ കേസ് സംഭവിച്ചത്. അല്ലെ ടവർ ലൊക്കേഷനൊക്കെ എടുത്ത് അവരെ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോഴും ടവർ ലൊക്കേഷനാണ് കണ്ടെത്തിയത്. പക്ഷേ എങ്കിൽ ഇവിടെ ഒരു സംശയം കിടക്കുന്നില്ലേ, ഈ ഇരുന്നൂറ് മീറ്റർ സ്വന്തം വീട്ടിൽ നിന്ന് അകലെ അവർ വരുന്നു, ജനങ്ങൾ എല്ലാം ഒരു മണം വന്നില്ല എന്നുള്ളതാണ് ഒരു സംശയം. അന്നും കൂടെ തപ്പി ജനങ്ങൾ, അമ്പത് പോലീസുകാരോ എല്ലാവരും കൂടെ തപ്പി, ഡോഗ് സ്ക്വാഡ് വന്നു, ഇതൊക്കെ ചെയ്തിട്ടും ഈ ഒരു ബോഡി കണ്ടെത്താൻ പറ്റിയില്ല, മണം പോലും വന്നില്ല. ഡെഡ് ബോഡിയൊക്കെ ചീഞ്ഞാനുള്ള മണം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും നിൽക്കാൻ പറ്റുമോ? അതും രണ്ട് ഡെഡ് ബോഡി. എന്നിട്ട് ഇവർക്ക് ആർക്കും അവിടെ മുഴുവൻ തൊണ്ണൂറ് ഏക്കർ സ്ഥലം എങ്ങാണ്ട് അവിടെ മുഴുവൻ പരിശോധിച്ചിട്ട് ഒരു മണം പോലും വന്നില്ല. ഇത് വേറെ എവിടെയെങ്കിലും കൊന്നിട്ടിട്ട് ഇവരുടെ പോലീസ് അന്വേഷിക്കുന്നൊക്കെ അറിഞ്ഞപ്പോൾ ആ കൊന്നവർ ഈ സ്ഥലത്ത് കൊണ്ട് ഉപേക്ഷിച്ചായിരിക്കും രാത്രി വല്ലതും. അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ പോലീസ് കളിക്കൊന്നുമല്ല. എന്നാൽ എനിക്ക് ഈ വാർത്ത കേട്ടപ്പോൾ തൊട്ട് ഇതിൻ്റെ അകത്ത് വേറെ ആൾക്കാരുടെ കൈ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഈ പ്രണയിച്ച് ഒളിച്ചോടുന്നവർക്ക്, ഇവർ പ്രണയിച്ച് ഒളിച്ചോടിയത് തന്നെയായിരിക്കും. ആ കൊച്ചിന് അതിനുള്ള പ്രായമോ തലച്ചോറോ ഒന്നുമില്ല. ആ പയ്യൻ അവനെ കണ്ടാൽ നാൽപ്പത്തിരണ്ട് വയസ്സൊന്നും പറയത്തുമില്ല. അങ്ങനെയുണ്ട്. അപ്പോൾ ആ പ്രണയത്തിൻ്റെ മാസ്മരികത ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു ഇത് പോകുന്നു. വീട്ടുകാർ ഈ വീട്ടുകാരുടെ ഒരു പ്രശ്നം എന്താണെന്നറിയാം, എല്ലാ വീട്ടുകാരും നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ പതിനഞ്ച് വയസ്സുള്ള കൊച്ചിനെ പറ്റി പറയുമ്പോൾ ഈ അമ്മയ്ക്കുണ്ടല്ലോ, ആ കൊച്ചിൻ്റെ അമ്മയ്ക്ക് ആ കൊച്ചിന് ഒരു രണ്ട് വയസ്സ് അല്ലെ ഒരു മൂന്ന് വയസ്സ്, അതിനപ്പുറം അതിൻ്റെ അമ്മ അതിനെ കരുതുകയില്ല. നമ്മൾ ആരെങ്കിലും നിങ്ങളെ മോളെ അവളെ കണ്ടെന്ന് പറയുകയാണെങ്കിൽ അവർ നമുക്കിട്ട് തല്ലും. എന്നു വെച്ചാൽ എൻ്റെ കുഞ്ഞു കൊച്ച്, അയ്യോ എൻ്റെ കുഞ്ഞു കൊച്ചിനെ പറ്റി ഇത് പറഞ്ഞത് പറയും. കൊച്ചിന് പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ കൊച്ചിൻ്റെ ശാരീരിക മാനസിക എല്ലാം വളരുന്നുണ്ടെന്ന് ഏത് അമ്മമാരും ഉൾക്കൊള്ളണം. അത് പല അമ്മമാർക്കും സാധിക്കാറില്ല കേട്ടോ. നമ്മൾ അമ്മമാരെ ശ്രദ്ധിച്ചറിയാം, അവരുടെ മക്കൾ വളരുന്ന അവർ മനസ്സിലാക്കില്ല. മക്കൾ വള ചില അമ്മമാർ മനസ്സിലാക്കി ഓവർ കെയർ കൊടുത്ത് പിള്ളേരെ വെറുപ്പിക്കും. അതങ്ങനെയുണ്ട് ചിലർ. ചിലർ പക്ഷേ തീരെ അറിയാൻ മേലാത്ത ഒരു രീതി കാണിക്കാറുണ്ട്. ഏതായാലും ഇപ്പം ഈ പ്രദീപിനെ കുറിച്ച് അവിടുത്തെ എം എൽ എ പറയുന്നത് കേൾക്കാം.
അപ്പോൾ പ്രദീപിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, പ്രദീപ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അച്ഛൻ്റെ ചികിത്സയുമായി ഞങ്ങളുടെ വീട്ടിലെ ഒരാളെപ്പോലെ ഞങ്ങളുമായി സഹായിക്കുന്ന ഒരാളാണ്. മകള് മിസ്സായ ഉടനെ ആദ്യത്തെ ഓർമ്മ വന്നത് പ്രദീപിനെ ഒന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് മൊബൈലിലേക്ക് വിളിക്കുമ്പോൾ പ്രദീപ് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു തിരിച്ചു വിളിക്കുന്നു.
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ്. പ്രദീപിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നു അവരുടെ വീട്ടിൽ ഒത്തിരി കാലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആളാണെന്ന്. അവർക്കൊരു നേരിയ സംശയം പോലുമില്ല പ്രദീപിൻ്റെ കൂടെ മോള് പോകുന്നു. മോള് പോയത് തന്നെയാണ്. അവർ കുറേ ഫോട്ടോ എടുത്ത് കർണാടകത്തിലുള്ള ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്തതാണ്. ആ പിന്നെ ഇനി സംശയം എന്ന് പറയുന്നത് ഇനി പോലീസ്, ഈ പോലീസുകാർ തന്നെ എഴുതി തള്ളിയ പോലെ അവരുടെയൊക്കെ മനസ്സിൽ. പോലീസുകാരങ്ങനെയാണ്, അത് ഇങ്ങനെ പോയതല്ലേ എന്നുള്ളൊരു രീതി അതാ കാണുള്ളൂ. ആറ്റിറ്റ്യൂഡും അങ്ങനെയാണ്. പക്ഷേ ആ മൊബൈൽ ഫോൺ അതുപോലെ പൊട്ടിയിരിക്കുന്നുണ്ട്, ഫ്രഷായിട്ട് പൊട്ടിയിരിക്കുന്ന, അല്ലാതെ കാലങ്ങളായിട്ട് പൊട്ടിയിരിക്കുന്നതല്ല. അക്കേഷ്യ മരത്തിൻ്റെ ചില്ലകളുള്ളിടത്ത് പൊട്ടിയിരിക്കുന്ന ഇതുപോലെ പൊട്ടാനൊരു ചാൻസില്ല. എവിടെയെങ്കിലുമൊക്കെ മൽപ്പിടുത്തങ്ങൾ നടന്ന് ഏറും അതും ഇതുമൊക്കെ വന്നിട്ടാണ് അതൊക്കെ പൊട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് ശരിക്കും ഒന്ന് അന്വേഷിച്ചാൽ മാത്രമേ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച വൻ ശക്തികളെ അറിയുള്ളൂ. ഇപ്പോൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും രാത്രി കാലങ്ങളിലൊക്കെ എവിടെയെങ്കിലും, നമ്മുടെ കേരളമൊന്നും രാത്രിയായ ഇപ്പോഴും സുന്ദരമല്ല. കേരള രാത്രിയിലൊക്കെ നടക്കുന്ന കണ്ടാൽ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ളവർ പുറകെ പോകും. അപ്പോൾ ഈ പുരുഷന്മാരെന്ന് പറയുമ്പോൾ ഇവൻ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരൊരു സംഘമായിരിക്കും, അവരിവനെ അടിച്ച് വീഴിക്കും. ഇതാണ്. പിന്നീട് ചിലപ്പോൾ അങ്ങനെ വല്ലതും സംഭവിക്കുന്നതുകൊണ്ട് പിന്നെ ജീവിക്കണ്ട, ആത്മഹത്യ ചെയ്യാൻ തോന്നുകയും ചെയ്യാൻ, ചിലപ്പോൾ അവർ തൂങ്ങിച്ചത്തതും ആവാം, അങ്ങനെ ആവാം, അല്ലെ ആരേലും കൊന്നിട്ടുകൊണ്ട് തൂക്കിയതും ആവാം. ഇത് രണ്ടിലേതേലും ആവുള്ളൂ. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ പാർക്കുകളിലും അവിടെ ഇവിടെ എല്ലാം കാമുകി കാമുകന്മാർ പോയിരുന്നിട്ട് ഇതേപോലത്തെ പണി മേടിച്ച് കിട്ടുന്ന ഇഷ്ടം പോലെ സംഭവമുണ്ട്. ഇരുട്ടത്ത് കൊണ്ട് വെളിച്ചത്ത് മിണ്ടുകയില്ല, പുരുഷനും മിണ്ടില്ല, സ്ത്രീയും മിണ്ടില്ല. ഇതിൻ്റെ അകത്ത് വേറൊരു സ്വാർത്ഥതയും കൂടെയുണ്ട്. ഇങ്ങനെ സംഘങ്ങളായിട്ട് ആണുങ്ങൾ വന്ന് ഉപദ്രവിക്കുന്ന ആ പെങ്കൊച്ചിനെ ഈ കൊണ്ടുപോയ കാമുകൻ പിന്നെ കല്യാണം കഴിക്കില്ല എന്നുള്ളൊരു സത്യം കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ പെൺകുട്ടികളാണ് എവിടോട്ടേലും വിജനമായ സ്ഥലങ്ങളിലോട്ട് കാമുകന്മാരൊക്കെ വിളിച്ചാൽ പോയിരുന്ന് സൊള്ളാനും കാണുന്നതൊക്കെ ചെയ്യാനും തുടങ്ങിയ ഇതൊക്കെ കണ്ടു ഒരു മതിലിനപ്പുറം ഓട്ടയിട്ടിട്ട് ആ ഓട്ട വഴി കാണുന്ന സംഭവമൊക്കെ ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ഞങ്ങളൊരു പാർക്കിൻ്റെ അടുത്ത് താമസിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അറിയുന്നത് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇപ്പോഴും മാറിയിട്ടുണ്ടോ സാഹചര്യം എന്നെനിക്കറിയില്ല. ഞാൻ ഒത്തിരി വർഷം മുന്നേ കേട്ട ഒരു കാര്യമാണിത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.